കുപ്രസിദ്ധ അമേരിക്കൻ Serial killer Ted ബണ്ടിയുടെ അവസാനത്തെ കുറ്റസമ്മതത്തെക്കുറിച്ചാണ്. 1989 ജനുവരി 24-ന് വധശിക്ഷ നടപ്പാക്കുന്നതിന് 2 ദിവസം മുമ്പ് താൻ ഏകദേശം 30 സ്ത്രീകളെ കൊലപ്പെടുത്തിയതായി ടെഡ് ബണ്ടി സമ്മതിച്ചു. കൊലപാതകത്തിന് ശേഷം മൃതദേഹങ്ങൾ ഉപേക്ഷിച്ച സ്ഥലങ്ങളിൽ താൻ വീണ്ടും സന്ദർശിക്കാറുണ്ടെന്ന് അവൻ FBI ഏജന്റുമാരോട് പറഞ്ഞു. മൃതദേഹങ്ങൾ അഴുകാൻ തുടങ്ങുന്നതുവരെ അവയോടൊപ്പം സമയം ചെലവഴിക്കുമായിരുന്നു. ഇരകളുടെ മുഖത്ത് മേക്കപ്പ് ഇടുകയും അവരുടെ മുടി കഴുകുകയും ചെയ്യുമായിരുന്നുവെന്ന് അവൻ വെളിപ്പെടുത്തി. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ മാറ്റാം എന്നവൻ പറഞ്ഞു. തുടക്കത്തിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് കൊലപാതകങ്ങൾ ചെയ്തിരുന്നതെങ്കിൽ പിന്നീട് അതൊരു തരം സാഹസികതയായി മാറി. ഇരകളെ പൂർണ്ണമായി സ്വന്തമാക്കുക എന്നതായിരുന്നു അവന്റെ പ്രധാന ലക്ഷ്യം. ഒരാളുടെ ജീവനെടുക്കുന്നതും പിന്നീട് മൃതദേഹം കൈവശം വയ്ക്കുന്നതുമാണ് പരമമായ ഉടമസ്ഥാവകാശം എന്ന് അവൻ വിശ്വസിച്ചു. ഒരു കൊടുംക്രൂരന്റെ മനസാക്ഷിയില്ലാത്ത വെളിപ്പെടുത്തലുകൾ. അമേരിക്കൻ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ അധ്യായങ്ങളിലൊന്നാണ് ടെഡ് ബണ്ടി എന്ന സീരിയൽ കില്ലറുടേത്. മനഃശാസ്ത്രപരമായ വിശകലനങ്ങളിൽ ഇയാൾക്ക് ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ സൈക്കോപതി എന്ന അവസ്ഥയുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റുള്ളവരോട് ഒട്ടും സഹതാപം തോന്നാതിരിക്കുക, കുറ്റബോധമില്ലായ്മ, അങ്ങേയറ്റം കൃത്രിമമായി പെരുമാറി മറ്റുള്ളവരുടെ വിശ്വാസം പിടിച്ചുപറ്റാനുള്ള കഴിവ് എന്നിവ ഇയാളുടെ പ്രത്യേകതകളായിരുന്നു. ബണ്ടിയുടെ കൊലപാതകങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ പ്രേരണ ലൈംഗികതയേക്കാൾ ഉപരിയായി മറ്റൊരാളുടെ മേൽ തനിക്കുള്ള പൂർണ്ണമായ അധികാരം അഥവാ ആധിപത്യം സ്ഥാപിക്കുക എന്നതായിരുന്നു. കൊടുംക്രൂരതയുടെ ഏറ്റുപറച്ചിൽ. തന്റെ വധശിക്ഷ നടപ്പാക്കുന്നതിന് വെറും 2 ദിവസം മുമ്പ് 1989 ജനുവരി 24-നാണ് ലോകത്തെ ഞെട്ടിച്ച ആ കുറ്റസമ്മതം ടെഡ് ബണ്ടി നടത്തിയത്. 30-ഓളം സ്ത്രീകളെ താൻ ക്രൂരമായി കൊലപ്പെടുത്തിയെന്ന് ഇയാൾ FBI ഏജന്റുമാരോട് വെളിപ്പെടുത്തി. കൊല്ലപ്പെട്ട ഇരകളുടെ മൃതദേഹങ്ങൾ ഉപേക്ഷിച്ച സ്ഥലങ്ങൾ ഇയാൾ പലതവണ വീണ്ടും സന്ദർശിക്കുമായിരുന്നു. മൃതദേഹങ്ങൾ പൂർണ്ണമായും അഴുകിത്തുടങ്ങുന്നതുവരെ അവയോടൊപ്പം സമയം ചെലവഴിക്കാനും ലൈംഗിക വൈകൃതങ്ങളിൽ ഏർപ്പെടാനും ഇയാൾ മടിച്ചിരുന്നില്ല. ഇരകളുടെ മൃതദേഹങ്ങളെ ഇയാൾ ഒരു ജീവനുള്ള വസ്തുവിനെപ്പോലെ കരുതിയിരുന്നു. അവരുടെ നിശ്ചലമായ മുഖത്ത് മേക്കപ്പ് പുരട്ടുകയും മുടി കഴുകിക്കൊടുക്കുകയും ചെയ്യുക എന്നത് ഇയാളുടെ വിചിത്രമായ വിനോദമായിരുന്നു. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ മാറ്റിയെടുക്കാം എന്നായിരുന്നു ഇയാൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. തുടക്കത്തിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇയാൾ കൊലപാതകങ്ങൾ ചെയ്തിരുന്നതെങ്കിൽ പിന്നീടത് ഇയാൾക്ക് ഒരു സാഹസികതയായി മാറി. ഒരാളുടെ ജീവൻ കവരുക എന്നതിലൂടെ താൻ ആ വ്യക്തിയുടെ മേൽ പൂർണ്ണ അധികാരം നേടുകയാണെന്ന് ഇയാൾ വിശ്വസിച്ചു. മൃതദേഹങ്ങൾ അഴുകിത്തുടങ്ങുന്നതുവരെ അവയെ കൈവശം വയ്ക്കുന്നത് തനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വിജയമായി ബണ്ടി കരുതിയിരുന്നു. ഇയാളുടെ ഈ വെളിപ്പെടുത്തലുകൾ കേവലം കൊലപാതക വിവരങ്ങൾ മാത്രമല്ലായിരുന്നു, മറിച്ച് മനുഷ്യത്വം പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരു മനസ്സിന്റെ ഭയാനകമായ പ്രതിഫലനമായിരുന്നു. ക്രൂരതയ്ക്കൊരു മുഖമുണ്ടെങ്കിൽ അത് ടെഡ് ബണ്ടിയുടേതാകുമായിരുന്നു.